ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ദിവസമായി, ഒരാഴ്ചയ്ക്ക് മുകളിലായി വാഴത്തോട്ടത്തിലൊക്കെ ഒന്ന് വന്ന് നോക്കിയിട്ട്. അപ്പോൾ വാഴത്തോട്ടത്തിൽ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ, പോകാം. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ കാഴ്ച ഇതാണ്. നമ്മുടെ കായക്കൊല ഒരാഴ്ച വരാത്തതുകൊണ്ട് നന്നായി പഴുത്ത് ക്ലിയറായി നിൽക്കുന്നുണ്ട്, കഴിക്കത്തക്ക രീതിയിലായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് രണ്ടിടത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്, അതൊരുപോലെ അതുപോലെ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടിയേക്കാൻ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.